അസ്സലാമു അലൈക്കും. ഒരു സൈത്താൻ വന്നിട്ടുണ്ട് റമദാൻ മാസമായിട്ട്. അപ്പോൾ ആ സൈത്താൻ എന്താണ് പറയുന്നുള്ളത് ഒന്ന് കേൾക്കുക.
നോമ്പ് ബാധിക്കുന്നത് നമ്മുടെ ന്യൂട്രീഷനെയാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ കുടിക്കുന്ന വെള്ളം, ഇതിനെയാണ് ആത്യന്തികമായിട്ട് ഇത് ബാധിക്കുന്നത്. നിങ്ങൾക്ക് ആത്മീയത വളർന്നാലും വളർന്നില്ലെങ്കിലും ശരി, നിങ്ങളുടെ ഈ പറയുന്ന ധാർമ്മിക മൂല്യം കൂടിയാലും കൂടിയില്ലെങ്കിലും ശരി, ഇനി കുറഞ്ഞു പോയാലും ശരി, നിങ്ങളുടെ ശരീരത്തിനെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ബാധിക്കുന്ന കാര്യമാണ് ഈ പറയുന്ന ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ന്യൂട്രീഷണൽ ഇഫക്ട്സ് എന്ന് പറയുന്നത്. അത് ഏത് തരത്തിലാണ് നിങ്ങളെ ബാധിക്കാൻ പോകുന്നത്, ഇതാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാരണം അതാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് കാര്യം എന്ന് പറയുന്നത്
അപ്പോൾ ഈ സൈത്താൻ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. നോമ്പ് കൊണ്ട് ശരീരത്തിന് വലിയ രീതിയിൽ ദോഷങ്ങൾ ഉണ്ടാകുന്നുള്ളതാണ് ഈ സൈത്താൻ ടോട്ടൽ പറഞ്ഞു വരുന്നത്. വീഡിയോ വലിയ രീതിയിലുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ സൈത്താൻ പറയുന്നത് നമ്മൾ നോമ്പ് വെച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ ശരീരത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നൊക്കെ. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ ഒന്ന് ചിന്തിക്കണം, ഒരു വർഷമായിട്ട് നമ്മൾ പല സാധനവും തിന്ന് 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 അല്ലേ, എല്ലാവരുടെ കാര്യം പറയുന്നില്ല, തിന്നുന്നവരുടെ കാര്യം പറയാണ്. ഒരുപാട് തിന്നിട്ട് ഇതിൻ്റെ വേസ്റ്റുകളൊക്കെ പോയിട്ട് നമ്മുടെ ശരീരത്തിൽ പല രീതിയിലും ഉണ്ടായിട്ട് കൊളസ്ട്രോൾ മുതൽ പല അസുഖങ്ങളും നമ്മളെ ബാധിക്കാറുണ്ട്. ഇപ്പോൾ ഡോക്ടർമാരടക്കം പറയാറുണ്ട് ചിലപ്പോൾ നോമ്പ് വെക്കുന്നത് നല്ലതാണെന്ന്. എന്തുകൊണ്ടത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മൾ കഴിക്കും, നമ്മളങ്ങനെ നോമ്പ് വെക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായ വേസ്റ്റുകളെല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പുറന്തള്ളി പോകുന്നു എന്നുള്ളതാണ്. നമ്മൾ ഈ വിശപ്പ്, നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ഈ വേസ്റ്റ് സാധനങ്ങളൊക്കെ ദ്രവിച്ചു പോകും. ശരീരത്തിന് ഒരു റീസ്റ്റാർട്ട് എന്നൊക്കെ പറയില്ലേ, നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു വൈറസൊക്കെ ഉണ്ടായി കഴിഞ്ഞ് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, നമ്മുടെ സിസ്റ്റം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യും. ഇതുപോലെയാണ് നമ്മുടെ ശരീരം. ഈ ഒരു മാസം നമുക്കൊരു റീസ്റ്റാർട്ട് കിട്ടുകയാണ്, ഒരു പുതിയൊരു എനർജി നമുക്ക് നല്ലൊരു അത് യഥാർത്ഥത്തിൽ ആ നോമ്പുമായി നല്ല ഒരു ആത്മീയ ബന്ധമുള്ള നല്ല ആളുകൾക്ക് അത് ഉണരാൻ കഴിയുള്ളൂ. ഇതുപോലെയുള്ള സൈത്താന്മാർക്കും ഇബ്ലീസുകൾക്കും കഴിയില്ല. പിന്നെ പണ്ട് കാലം മുതലേ നമുക്കറിയുന്നൊരു വിഷയമാണ്, നമ്മൾ എന്താ പറയുക, എത്ര തന്നെ നന്മയിലൂടെ നമ്മൾ എത്ര തന്നെ നല്ല രീതിയിൽ സഞ്ചരിച്ചാലും നമ്മുടെ ശരീരത്തിനുള്ളിൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇബ്ലീസുകൾ കയറി വരും. ഇബ്ലീസ് കയറി വന്നിട്ട് നമ്മളെ തെറ്റായ രീതിയിൽ പ്രവർത്തിക്കാൻ വെക്കും. അതിന് പല രൂപങ്ങളാണ് ഇബ്ലീസുകൾക്ക്, അറിയാലോ. അതിലൊരു രൂപമാണ് ഈ ഹാരിഫ് ഹുസൈൻ എന്ന് പറയുന്നത്. അത് മാറൂല. ഇപ്പം ഇയാൾ വലിയ രീതിയിൽ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും കുറിച്ചൊക്കെ വളരെ മോശമായിട്ട്, എന്നിട്ട് മുസ്ലിങ്ങൾ വളരെ ആക്രമിക്കുന്ന വ്യക്തികളാണെന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ ഇയാൾ വർഷങ്ങളായിട്ട് യൂട്യൂബ് ഉണ്ടാക്കിയിട്ട് വളരെ മോശമായിട്ട് മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും പറയുന്നു. ഇയാൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. പക്ഷേ ഇയാൾ പറയുന്നത് മുസ്ലിങ്ങളെ കൊണ്ട് വളരെയധികം എന്താ പറയുക, ബുദ്ധിമുട്ടാണ്, ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു സെക്കൻഡിന് സെക്കൻഡിന് ഓരോ വീഡിയോയിലും പറയും. പക്ഷേ ഇയാളോ ഇരുന്നിട്ട് കൂളായിട്ട് ഏറ്റവും കൂടുതൽ ഒരു മുസ്ലിമിനെയും ഒരു ഇസ്ലാമിനെയും ഏതൊക്കെ രീതിയിൽ വിമർശിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ വിമർശിക്കുന്നുണ്ട്. എന്നിട്ട് ഇയാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ടോ? ഇല്ല.
പക്ഷെ യഥാർത്ഥത്തിൽ ഇത് സമാധാനത്തിൻ്റെ ഒരു മതമാണോ ചോദിച്ചു കഴിഞ്ഞാൽ 100% സമാധാനത്തിൻ്റെ മതമാണ് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ സത്യം. പിന്നെ എന്തുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ നടക്കുന്ന പല ആളുകളും ഉദാഹരണം പറയുക, പല രാജ്യങ്ങളിലും നടക്കുന്ന അവരുടേതായിട്ടുള്ള ആഭ്യന്തര പ്രശ്നങ്ങളാണ്. ഒന്നാമത്തത് ഈ ഇസ്ലാമിനെ തകർക്കുന്നത് ലോകത്ത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ വരുന്നത് കള്ള് ഹറാം എന്നുള്ള ഒരു വിഷയത്തിൽ വരുന്നുണ്ട്. അപ്പോൾ കള്ള് ബിസിനസ് ചെയ്യുന്ന ബാർ നടത്തുന്നവൻ ഇതിനൊരിക്കലും അംഗീകരിക്കില്ല. പിന്നെ ഫർദ ഇടണം എന്ന് പറയുകയാണ്, മുഖമൊക്കെ മറയ്ക്കണം എന്നുള്ള ഒരു ഇതിലേക്ക് വരികയാണ് ഈ ഇസ്ലാമിൽ വരുന്ന നിയമങ്ങൾ പറയണം കേട്ടോ. അപ്പം നല്ല നല്ല മോഡൽ ഡ്രസ്സ്, അടിപൊളി വസ്ത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നവൻ ഒരിക്കലും ഈ ഇസ്ലാമിനെയും ഇതിൻ്റെ നിയമത്തിനെയും അംഗീകരിക്കില്ല, മോശം ചെയ്യൂല. എന്തുകൊണ്ടാണ്? അയാൾക്ക് അയാളുടെ ബിസിനസ് നടക്കൂല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പറയാനുണ്ടാവും. സിനിമ കാണാൻ പറ്റില്ല, ജോളി അധികം ഉണ്ടാകില്ല, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെതായിട്ടുള്ള രീതിയിൽ ബിസിനസ് ചെയ്യുന്ന കുറേ ആളുകൾക്ക് ഇതിൻ്റെ ഒരു നിയമങ്ങളും പറ്റൂല. പക്ഷേ യഥാർത്ഥത്തിൽ നമുക്ക് ഇതിനോടൊന്നും യോജിക്കാൻ പറ്റില്ല. യഥാർത്ഥ വിശ്വാസികൾക്ക്, വിശ്വാസമില്ലാത്തവർക്ക് പല രീതിയിൽ യോജിക്കാം. അപ്പോൾ ഇവർ എന്താ ചിന്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ബിസിനസ് കൂടണമെങ്കിൽ ഇതുപോലെയുള്ള ആളുകൾ ഇങ്ങനെ ഫർദ ഇടണം അല്ലെങ്കിൽ കള്ള് ഹറാമാണെന്നൊക്കെ പറയുന്ന ആളുകളുടെ ആദ്യം അവരുടെ വിശ്വാസങ്ങളെ തകർക്കുക എന്നുള്ളതാണ്, അവരുടെ മതങ്ങൾ തകർക്കുക എന്നുള്ളതാണ്. പിന്നെ അതിലേക്ക് ആളുകൾ വിശ്വസിച്ച് പോകൂല. പിന്നെ തോന്നിവാസത്തിൽ കള്ള് കുടിക്കും, ബാറിൽ പോകും, പെണ്ണ് പിടിക്കും, അങ്ങനെ എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് ആളുകൾ മുന്നോട്ട് വരും. ഒരുപാട് കാശുകൾ ഇങ്ങനെ ഇറക്കും ഇല്ലേ, ഇഷ്ടം പോലെ പൈസ പല ബാറുകളിലും തോന്നിവാസത്തിൽ വസ്ത്രങ്ങൾ അയച്ചുകൊണ്ട് വ്യഭിചരിച്ചുകൊണ്ട് എങ്ങനെ വേണമെങ്കിൽ നടക്കും. നടക്കുമ്പോഴൊക്കെ ഇവർക്ക് പണം കിട്ടും. ഇതൊന്നും നടക്കരുത്, നല്ല രീതിയിൽ നടക്കണം എന്നുള്ളത് പല ആളുകളും പറയുമ്പോൾ അത് എന്താകുന്നു, വിമർശിക്കപ്പെടുന്നു. ഒന്നാലോചിച്ച് നോക്ക്, കേരളത്തിൻ്റെ അകത്ത് ഇപ്പോൾ ഈ ഇസ്ലാം മതത്തിനല്ലാതെ വേറെ ഏതെങ്കിലും മതത്തിനെ ആരെങ്കിലും വിമർശിച്ച് വരുന്നുണ്ടോ? സെക്കൻഡിന് സെക്കൻഡിന് ഇതിനെ മാത്രം വിമർശിച്ച് വരുന്നത് എന്തുകൊണ്ടാണ്? മാങ്ങള്ള മരത്തിലെ കല്ലെറിയുള്ളൂ, അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ അതിനൊരു സത്യമുണ്ട്. ആ സത്യത്തിനെ ഇവർ തകർക്കുക എന്നുള്ളതാണ്. പക്ഷെ എത്ര തന്നെ നമ്മൾ തകർക്കാൻ ശ്രമിച്ചാലും ആ സത്യം അത് തീർച്ചയായിട്ടും അത് വിജയിക്കുക തന്നെ ചെയ്യും. സത്യം എന്നും നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ സൈത്താനെ കുറിച്ച് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം പറയുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.